Praise the Lord. കർത്താവായ ജീവനുള്ള യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Praise the Lord. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കോൺഫിഡൻസിനെ പറ്റിയാണ്, ഒരു ആത്മവിശ്വാസം. Praise the Lord. ദൈവമക്കളുടെ ആത്മവിശ്വാസം, ബോൺ അഗെയിൻ ക്രിസ്ത്യൻ്റെ ആത്മവിശ്വാസം, അതാണ് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. Praise the Lord. Hallelujah, സ്തോത്രം. ഞാൻ ഇത് ഇടാൻ കാരണം, ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുമായിരുന്നു ഒരു വീഡിയോ ഇടണമെന്ന്. കാരണം ഞാൻ ഈ ഒരുപാട് പേരോട് സംസാരിക്കുന്നുണ്ട് പബ്ലിക്കിൽ. Praise the Lord. Street preaching ചെയ്യുമ്പം ഒരുപാട് പേരോടൊക്കെ സംസാരിക്കാൻ ദൈവം അവസരം തരുന്നുണ്ട്. അല്ല അല്ലാതെ തന്നെ ഓൺലൈൻ ടെക്സ്റ്റ് മെസ്സേജ് ചാറ്റിംഗ് വഴിയും എനിക്ക് അവസരം കിട്ടുന്നുണ്ട് ഒരുപാട് പേരോട് സംസാരിക്കാൻ. Praise the Lord. അപ്പം പലരും എന്നോട് ചോദിച്ച ചോദ്യമാണ്, ഈ സൺഡേ സ്കൂളിൽ പോകാത്ത വ്യക്തി, ബൈബിൾ കോളേജിൽ പോകാത്ത വ്യക്തി, പിന്നെ എങ്ങനെയാണ് പിന്നെ ഇത്രയും ധൈര്യത്തോടെ, കോൺഫിഡൻസോടെ, ആത്മവിശ്വാസത്തോടെ മറ്റുള്ളവരുടെ മുമ്പിൽ പോയി, പബ്ലിക്കിൽ പോയി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്? Praise the Lord. എന്നോട് പലരും ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട് പേഴ്സണലായിട്ട്. Praise the Lord. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് എനിക്കൊരു വീഡിയോ ഇറക്കണം അതിനെ പറ്റി. Praise the Lord. കാരണം ഒരു പക്ഷേ ഞാൻ ഇറക്കുന്ന വീഡിയോ പലർക്കും ഒരു എൻകറേജ്മെൻ്റ് ആകാം. Praise the Lord. അതുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഇട്ടാലും എല്ലാവരും അത് വിശ്വസിക്കണം എന്നില്ല. Praise the Lord. എല്ലാവരും അത് വിശ്വസിക്കണം എന്നില്ല. കാരണം അതാണ് പിന്നെ ഒരു മിറക്കിൾ എന്ന് പറഞ്ഞാൽ അതാണ്, നമുക്കൊരു പേഴ്സണൽ റിലേഷനുണ്ട് ദൈവമായിട്ട്. Praise the Lord. അതുപോലെ പേഴ്സണലായിട്ട് ദൈവം ഒരുപാട് കാര്യം നമുക്ക് ചെയ്തു തരും. Praise the Lord. നമ്മൾ ദൈവമക്കളാണെങ്കിൽ, പ്രൈസ് the Lord, നമ്മൾ ബോൺ അഗൈൻ ആണെങ്കിൽ, പ്രൈസ് the Lord, നമ്മൾ സത്യക്രിസ്ത്യാനി ആണെങ്കിൽ, ദൈവത്തിൻ്റെ പൈതലാണെങ്കിൽ, അപ്പോൾ നമുക്ക് ഒരുപാട് മിറക്കിൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. പക്ഷേ അത് നമ്മൾ മറ്റുള്ളവർ ഷെയർ ചെയ്താലും എല്ലാവരും അത് വിശ്വസിക്കണം എന്നില്ല. Praise the Lord. Hallelujah, സ്തോത്രം. അപ്പം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ദൈവത്തോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, കർത്താവ് എനിക്കൊരു പിന്നെ വീഡിയോ ചെയ്യണം. Praise the Lord. പക്ഷേ അതിനുള്ള അവസരം ദൈവം എനിക്കൊരുക്കി തരണം. ഒരു ഒരു എന്താ പറയുക, ഒരു പ്രൂഫ്, ഒരു പ്രൂഫായിട്ട് തന്നെ ഒരു പിന്നെ വീഡിയോ എനിക്ക് ഇറക്കണം, എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. Praise the Lord. പക്ഷേ അത് ദൈവം ഇന്നലെയാണ് പ്രൈസ് the Lord അത് സാധിച്ചു തന്നത്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. Praise the Lord. Hallelujah, സ്തോത്രം. അപ്പം എൻ്റെ വിഷയം, എൻ്റെ ടോപ്പിക്ക് കോൺഫിഡൻസ് ആണ്, ആത്മവിശ്വാസം, ദൈവമക്കളുടെ ആത്മവിശ്വാസം, ബോൺ അഗെയിൻ ക്രിസ്ത്യൻ്റെ ആത്മവിശ്വാസം, യഥാർത്ഥ ക്രിസ്ത്യാനിയുടെ ആത്മവിശ്വാസം, ദൈവമക്കളുടെ. Praise the Lord. Hallelujah, സ്തോത്രം. അപ്പോൾ ഞാൻ ഇത് പറയുന്നത് പ്രൈസ് the Lord ഒരു ക്രിക്കറ്റ് ഗെയിം വഴിയാണ്. Praise the Lord. ഞാനൊരു പിന്നെ സ്പോർട്സ് മാനായിരുന്നു. Praise the Lord. ഇന്ത്യയിലായിരുന്നപ്പം മെയിൻലി സോക്കർ, ഫുട്ബോളായിരുന്നു എൻ്റെ ഗെയിം. Praise the Lord. അതുപോലെ ഞാൻ ക്രിക്കറ്റും കളിക്കുമായിരുന്നു. Praise the Lord. ക്രിക്കറ്റിൽ വിക്കറ്റ് കീപ്പറായിട്ടൊക്കെ ഞാൻ ക്ലബിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. Praise the Lord. Hallelujah, സ്തോത്രം.
അപ്പം ഒരു സ്പോർട്സാണ് പിന്നെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിലൊരു വ്യക്തിയെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. Praise the Lord. അപ്പം ക്രിക്കറ്റ് ഇപ്പോൾ ഒരു പിന്നെ വുമൺസ് വേൾഡ് കപ്പ് നടന്നുകൊണ്ടിരിക്കുക, ക്രിക്കറ്റ് വേൾഡ് കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് വുമൺസിൻ്റെ. Praise the Lord. അപ്പോൾ അതിൽ പിന്നെ ജമൈമ എന്ന് പറയുന്നത്, ജമൈമ പ്രൈസ് the Lord പറയുന്ന ഒരു ഒരു പെൺകുട്ടിയുണ്ട്. പ്രൈസ് the Lord. ഒരു കുഞ്ഞുണ്ട്. പ്രൈസ് the Lord. ഒരു മകളുണ്ട്. Praise the Lord. Jemimah. ആ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ബോൺ അഗൈൻ ക്രിസ്ത്യനാണ്. Praise the Lord. ആ പെൺകുട്ടിയുടെ പിതാവ് എന്ന് പറഞ്ഞാൽ സുവിശേഷ വേല ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. Praise the Lord. ഒരു ദൈവദാസനാണ്. Praise the Lord. ആ ദൈവദാസൻ കാരണം അനേകർ കർത്താവിലേക്ക് വന്നിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിലാണ് അവർ താമസിക്കുന്നത്, ബോംബെയിലാണെന്ന് തോന്നുന്നു. അവർ മലയാളികളല്ല. Praise the Lord. North Indians ആണെന്ന് തോന്നുന്നു. Praise the Lord. Jemimah എന്നാണ് അവളുടെ പേര്, ആ പെൺകുട്ടിയുടെ പേര്. Praise the Lord. ആ പിതാവ് സുവിശേഷം പറഞ്ഞ അനേകരെ കർത്താവിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. Praise the Lord. അതുകൊണ്ട് എന്താ പറ്റി വെച്ചാൽ അവർക്ക് ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. Praise the Lord. കാരണം ഇത്രേ ഉള്ളൂ, അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ക്രിസ്ത്യാനികളല്ലാത്തവർ കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് വരുന്നു, കർത്താവിനെ ആരാധിക്കുന്നു. അത് പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഒരുപാട് പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ട്. Praise the Lord. ഈ പെൺകുട്ടിക്ക് പലവട്ടവും ഇന്ത്യൻ ടീമിൽ കളിക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട്. ഇന്ത്യൻ ടീമിൽ നിന്ന് ഇവൾ ക്രിസ്ത്യാനിയായതുകൊണ്ട് ഇവളെ പുറത്താക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ കൃപയാൽ ഈ വേൾഡ് കപ്പിൽ അവൾ കളിക്കുന്നുണ്ട് ഇന്ത്യക്ക് വേണ്ടി. Praise the Lord. Hallelujah, സ്തോത്രം. അപ്പം ഇന്നലെ പിന്നെ വേൾഡ് ചാമ്പ്യൻ ഓസ്ട്രേലിയ ഓസ്ട്രേലിയയെ പിന്നെ ബീറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്, തോൽപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ക്രിക്കറ്റിലെ അവർ അവർ ക്രിക്കറ്റിലെ രാജാക്കന്മാരാണ്. Praise the Lord. അവർ ക്രിക്കറ്റിലെ റാണികളാണ്. Praise the Lord. ആണുങ്ങളും പെണ്ണുങ്ങളും ഭയങ്കര സ്ട്രോങ് ആണ് ക്രിക്കറ്റിൽ. അവരെ തോൽപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. Praise the Lord. അപ്പോൾ ഇന്നലെ ഇന്ത്യക്ക് അവസരം കിട്ടി പിന്നെ സെമി ഫൈനൽ കളിക്കാൻ. ഫൈനലിന് മുമ്പേ ഒരു ഗെയിമാണ് സെമി ഫൈനൽ. അത് കളിക്കാനുള്ള അവസരം ഇന്ത്യക്ക് കിട്ടി. Praise the Lord. അപ്പോൾ ഞാൻ ആ സമയത്ത് പിന്നെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. Praise the Lord. Hallelujah, സ്തോത്രം. ഞാൻ പ്രാർത്ഥിച്ചത് ഈ ജമൈമ എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഓസ്ട്രേലിയക്ക് എതിരെ കളിക്കുമ്പം, അഗെയിൻസ്റ്റ് ഓസ്ട്രേലിയക്ക് അഗെയിൻസ്റ്റ് കളിക്കുമ്പം, പ്രൈസ് the Lord, ഈ ജമൈമ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി നല്ല ഫോമിൽ കളിക്കണം, അവൾ നല്ലൊരു പെർഫോമൻസ് കൊണ്ടുവരണം. അവളുടെ പെർഫോമൻസ് കണ്ടിട്ട് പിന്നെ ഈ ലോകം മൊത്തം അവളെ അപ്രീഷിയേറ്റ് ചെയ്യണം. Praise the Lord. അതുപോലെ തന്നെ ഇന്ത്യ ജയിച്ചാലും തോറ്റാലും, ഞാൻ കാരണം ഇന്ത്യ ജയിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചില്ല. കാരണം സ്പോർട്സിൽ ഒരു ടീം ജയിച്ചേ പറ്റത്തുള്ളൂ, ക്രിക്കറ്റിൽ ഫുട്ബോളിൽ ഒരു ടീം ജയിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ കർത്താവെ ഇന്ത്യ ജയിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചില്ല. ജയിച്ചാലും ഇല്ലെങ്കിലും നോ പ്രോബ്ലം. പക്ഷേ എൻ്റെ മെയിൻ മിഷൻ എന്ന് പറഞ്ഞാൽ, മെയിൻ ഗോൾ എന്ന് പറഞ്ഞാൽ, ഈ ജമൈമ എന്ന് പറയുന്ന ഈ ബോൺ അഗൈൻ ക്രിസ്ത്യൻ പെൺകുട്ടി, ദൈവദാസൻ്റെ മകൾ, പ്രൈസ് the Lord, അവളെ എല്ലാവരും അറിയണം. ഈ ലോകം മൊത്തം അവളെ അറിയണം. അവളിലൂടെ ലോകം മൊത്തം കർത്താവിനെ അറിയണം. അതായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇന്നലത്തെ ആ ഗെയിം, പ്രൈസ് the Lord, ആ World Cup final, praise the Lord, അത് സ്ട്രോങ് ടീമുമായിട്ടാണ് കളിക്കുന്നത്, ഒരു കിങ് ടീം ക്വീൻ ടീമുമായിട്ടാണ് കളിക്കുന്നത്. Praise the Lord. ജയിക്കാൻ ഒരു ചാൻസും ഇല്ല ഇന്ത്യക്ക്. Praise the Lord. അപ്പം ആ കളിയിൽ അവൾ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കണം, ഇന്ത്യക്ക് വേണ്ടി അവൾ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കണം. അതുപോലെ തന്നെ പിന്നെ ഇൻ്റർവ്യൂ നടക്കുമ്പം ഇൻ്റർവ്യൂ നടക്കുമ്പം അവളുടെ വായിന്ന് ദൈവത്തിൻ്റെ വചനം വരണം, അവളുടെ വായിന്ന് അവൾ ദൈവത്തെ പുകഴ്ത്തണം എന്നെനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവ് ഇത് സംഭവിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പ്രൈസ് the Lord, hallelujah, സ്തോത്രം. കാരണം ഞാൻ സത്യക്രിസ്ത്യാനിയാണ്, ബോണഗെയിൻ ക്രിസ്ത്യനാണ്, സ്ട്രീറ്റ് പ്രീച്ചറാണ്. പക്ഷേ എനിക്ക് ക്രിക്കറ്റ് ഇഷ്ടമാണ്, ഫുട്ബോൾ ഇഷ്ടമാണ്. ഞാൻ വാച്ച് ചെയ്യാറില്ല, പക്ഷേ ഹൈലൈറ്റ്സ് ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. Praise the Lord. അല്ല, ഞാൻ അതിന് സമയമില്ല, അപ്പോൾ ഞാൻ ഹൈലൈറ്റ്സ് ഒക്കെ ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. Praise the Lord. അപ്പം എനിവേ, അപ്പം ഞാനങ്ങനെ പ്രാർത്ഥിച്ചു, പ്രൈസ് the Lord, hallelujah. ഈ പെൺകുട്ടി നല്ല പെർഫോമൻസ് കാഴ്ചവെക്കണം ഇന്ത്യക്ക് വേണ്ടി, അതുപോലെ ഇൻ്റർവ്യൂ സമയത്ത് ഇവൾ ദൈവത്തെ പുകഴ്ത്തണം. Praise the Lord. നമ്മുടെ ദൈവം കേൾക്കുന്ന ദൈവമാണ്, നമ്മുടെ ദൈവം ജീവനുള്ള ദൈവമാണ്, നമ്മുടെ ദൈവം കരുതുന്ന ദൈവമാണ്. Praise the Lord. പ്രത്യേകിച്ച് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എൻ്റെ എക്സ്പീരിയൻസ് ആണ്, നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി, ദൈവത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും പ്രാർത്ഥിച്ചാൽ അത് സംഭവിച്ചിരിക്കും. അത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു, പ്രൈസ് the Lord, ഇതിനു മുമ്പ് എനിക്ക് ഒരു പിന്നെ പ്രൂഫില്ല തരാൻ വേണ്ടി, അപ്പോൾ എല്ലാവരും വിശ്വസിക്കണമെന്നില്ല, കാരണം എൻ്റെ ലൈഫ് അങ്ങനെയാണ്. Praise the Lord. Sunday സ്കൂളിൽ പോകാത്ത വ്യക്തി, പഠിക്കാൻ മണ്ടനായ വ്യക്തി, ബൈബിൾ കോളേജിൽ പോകാത്ത വ്യക്തി, ഞാൻ ടൂ തൗസൻഡ് തേർട്ടീൻ വരെ ഞാൻ ക്രിസ്ത്യാനി അല്ലായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് വരെ ഞാൻ ക്രിസ്ത്യാനി അല്ലായിരുന്നു, ഞാനൊരു എഗ്നോസ്റ്റിക് ആയിരുന്നു. Praise the Lord. രണ്ടായിരത്തി പതിമൂന്ന് വരെ, ടൂ തൗസൻഡ് തേർട്ടീൻ വരെ ഞാൻ എഗ്നോസ്റ്റിക് ആയിരുന്നു. ടൂ തൗസൻഡ് തേർട്ടീനിലാണ് ഞാൻ ക്രിസ്ത്യാനിയായത്, ദൈവ പൈതലായത്. Praise the Lord. Two thousand തേർട്ടീനിലാണ് ഞാൻ സ്ട്രീറ്റ് പ്രീച്ചറായത്. Praise the Lord, hallelujah, സ്തോത്രം. ഇതെല്ലാം ദൈവത്തിൻ്റെ മിറക്കിളാണ്. Praise the Lord. അപ്പം എനിവേ, അപ്പം ഈ പെൺകുട്ടിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. പ്രൈസ് the Lord, hallelujah, സ്തോത്രം. ദൈവം അവിടെ പ്രവർത്തിച്ചു. Praise the Lord. ഇന്നലെ ഇന്ത്യ തോക്കണ്ട കളിയാണ്, ഒരിക്കലും ഇന്ത്യ ജയിക്കത്തില്ല. Praise the Lord, hallelujah. ഒരിക്കലും ഇന്ത്യ ജയിക്കത്തില്ല. പക്ഷേ ആ കളി ഇന്ത്യ ജയിച്ചത് മാത്രമല്ല, ഈ ജമൈമ എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ഇന്ത്യയെ ജയിപ്പിച്ചത്. പ്രൈസ് the Lord, hallelujah, സ്തോത്രം. ഇന്ന് ആ പെൺകുട്ടി വേൾഡിൽ എല്ലാവരുടെ മുമ്പിൽ ഫേമസ് ആണ്. Praise the Lord. Cricket അറിയാവുന്ന എല്ലാവരുടെ മുമ്പിൽ ഫേമസ് ആണ്. Praise the Lord. അത് മാത്രമല്ല, അവൾ കാരണം ഇന്ത്യ ജയിച്ചു. Praise the Lord. അവൾ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു. അത് മാത്രമല്ല, പ്രൈസ് the Lord, ഞാൻ ആഗ്രഹിച്ചതുപോലെ, ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഇന്നലെ സ്റ്റേഡിയത്തിൽ, പ്രൈസ് the Lord, കളി കഴിഞ്ഞപ്പോൾ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു അവളുടെ. Praise the Lord. More than forty thousand people ആയിരുന്നു അവിടെ audience. More than forty thousand, നാൽപ്പതിനായിരത്തിന് മണ്ടയ്ക്ക് ആൾക്കാർ അവിടെ കളി കാണാൻ വന്നായിരുന്നു. Praise the Lord. അതിൽ പലരും കാണും, ഹിന്ദുക്കൾ കാണാം, മുസ്ലിം കാണാം, ജൂയിഷ് കാണാം, ക്രിസ്ത്യാനികൾ കാണാം, പിന്നെ ഏത്തിസ്റ്റ് കാണാം, ആരെങ്കിലും എല്ലാവരും ഫോ മോർ ദാൻ ഫോർട്ടി തൗസൻഡ്, നാൽപ്പതിനായിരത്തിന് മണ്ടയ്ക്ക് ആൾക്കാർ അവിടെ കളി കാണാൻ വന്നു.
ഇൻ്റർവ്യൂ സമയത്ത് അവരുടെ എല്ലാവരുടെ മുന്നേ വെച്ച് അവൾ ദൈവത്തെ പുകഴ്ത്തി എന്നുള്ളതാണ്. Praise the Lord. Jesus Christ ആണ് അവൾക്ക് ബലവും ശക്തിയും കോൺഫിഡൻസും കളിക്കാൻ വേണ്ടി തരുന്നതെന്ന് അവൾ പറഞ്ഞു. Praise the Lord. പോലെ വേറെ പലതും അവൾ പറഞ്ഞു. Praise the Lord. ഞാനത് മൊത്തം ഷോർട്ടായിട്ട് പറയാണ്. Praise the Lord. പക്ഷേ അവൾ അവളുടെ അത്രയും പേരുടെ മുമ്പിൽ അവൾ ദൈവത്തെ പുകഴ്ത്തി അവൾ. Praise the Lord. Hallelujah, സ്തോത്രം. ഇതാണ് എൻ്റെ കോൺഫിഡൻസ്. എൻ്റെ കോൺഫിഡൻസ് ഇതാണ്. ഇതൊക്കെയാണ് ദൈവം എന്നെ ബലപ്പെടുത്തുന്നത്. ഇതൊക്കെയാണ് ദൈവം എന്നെ കൂടുതൽ എൻകറേജ് ചെയ്യുന്നത്, കർത്താവിനോട് ചെയ്യണം. Praise the Lord. Hallelujah, സ്തോത്രം. അല്ലാതെ ഞാൻ ബൈബിൾ വായിച്ചല്ല ഞാൻ ക്രിസ്ത്യാനിയായത്. ബൈബിൾ വായിച്ചതുകൊണ്ടല്ല ഞാൻ സ്ട്രീറ്റിൽ പോകുന്നത്. ബൈബിൾ വായിച്ചതുകൊണ്ട് മാത്രമല്ല ഞാൻ സ്പിരി എനിക്ക് സ്പിരിച്വൽ പവർ കിട്ടുന്നത്. കാരണം എനിക്ക് സ്പെഷ്യൽ എക്സ്പീരിയൻസ് ഉണ്ട് ദൈവമായിട്ട്. ദൈവമായിട്ട് ഒരു ബന്ധമുണ്ട് എനിക്ക്. Praise the Lord. Hallelujah, സ്തോത്രം. ദൈവം എന്നോട് സംസാരിക്കാറുണ്ട്. ദൈവം എൻ്റെ കൂടെ നടക്കാറുണ്ട്. Praise the Lord. Hallelujah, സ്തോത്രം. അതുകൊണ്ടാണ് ഞാൻ ധൈര്യത്തോടെ ദൈവത്തിൻ്റെ വചനം ഷെയർ ചെയ്യുന്നത്, എൻ്റെ ടെസ്റ്റിമോണി ഷെയർ ചെയ്യുന്നത് പബ്ലിക്കിൽ. Praise the Lord. എനിക്ക് ഈ പള്ളിക്കകത്തും വീടുകളിലും ഞാൻ ടെസ്റ്റിമോണി പറയാറുണ്ട്. Praise the Lord. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം പബ്ലിക് ടെസ്റ്റിമോണി പറയുന്നതാണ്. Praise the Lord. Hallelujah, സ്തോത്രം. പബ്ലിക്കിൽ പറയുന്നതാണ് ഇഷ്ടം. Praise the Lord. ഈ പെൺകുട്ടി അത് ചെയ്ത് കാണിച്ചു. Praise the Lord. ഈ പെൺകുട്ടി ചെയ്യാൻ കാരണം ദൈവം, നമ്മുടെ ദൈവം ജീവനുള്ള ദൈവമാണ്. കാണുന്നതും കേൾക്കുന്നതും പ്രവർത്തിക്കുന്ന ദൈവമാണ്. അതുകൊണ്ടാണ് ആ പെൺകുട്ടി എല്ലാവരുടെ മുമ്പിൽ വെച്ച്, ആ ഓഡിയൻസിന് മുന്നേ വെച്ച് അവൾ ദൈവത്തെ പുകഴ്ത്തിയത്. Praise the Lord. Hallelujah, സ്തോത്രം. അപ്പോൾ ഈ ഒരു ടെസ്റ്റിമോണി പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ മെസ്സേജ് പെട്ടെന്നിട്ടത്. Praise the Lord. നമ്മുടെ ദൈവത്തിൻ്റെ വചനത്തിലും പറയുന്നുണ്ട്. Praise the Lord. Hallelujah, സ്തോത്രം. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലിൻ്റെ പതിനഞ്ച്, ഫോർട്ടീൻ വേഴ്സ് ഫിഫ്റ്റീൻ വായിക്കാമെങ്കിൽ അവിടെ കർത്താവായ യേശുക്രിസ്തു പറ നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. Praise the Lord. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. Praise the Lord. അതുപോലെ തന്നെ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലിൻ്റെ പതിനാറ് പതിനേഴ് പതിനെട്ട് വായിക്കും. Praise the Lord. അവിടെ ഹോളി സ്പിരിറ്റിനെ പറ്റി പറയുന്നുണ്ട്. Praise the Lord. അവിടെ ഹോളി സ്പിരിറ്റ് പറയുന്നുണ്ട്, പിന്നെ ഈ ലോകത്തിൽ ആ ഹോളി സ്പിരിറ്റ് വരുമ്പം നിങ്ങളുടെ കൂടെ ആ ഹോളി സ്പിരിറ്റ് നടക്കും. Praise the Lord. Hallelujah. ആ ഹോളി സ്പിരിറ്റ് ആരാന്ന് വെച്ചാൽ ദൈവമാണ്. ആ ഹോളി സ്പിരിറ്റ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ഒരു നാളും വിടുകയില്ല. ഹല്ലേലൂയ. അനാഥരാക്കത്തില്ല, ഒരിക്കലും വിടത്തില്ല, നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അത് നമ്മുടെ ദൈവമാണ്. ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. Praise the Lord. Hallelujah, സ്തോത്രം. Hallelujah, praise the Lord. അതുപോലെ തന്നെ നമ്മൾ പിന്നെ എബ്രായർ എഴുതിയ ലേഖനം പതിനൊന്നിൻ്റെ ഒന്ന്, ഹീബ്രു ചാപ്റ്റർ ലെവൻ വൺ വായിച്ചാൽ പ്രൈസ് the Lord, അവിടെ എഴുതിക്കുന്നുണ്ട്, പ്രൈസ് the Lord, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങൾ നിശ്ചയമാണ്. Praise the Lord. Hallelujah. നമ്മൾ നമ്മൾ കണ്ടില്ലെങ്കിൽ, നമ്മുടെ കൺമുമ്പിൽ കണ്ടില്ലേ, നമുക്കൊരു നിശ്ചയമുണ്ട്, നമുക്ക് ഉറപ്പുണ്ട്, നമ്മുടെ ദൈവം സാധിച്ചു തരും. അതാണ് എൻ്റെ ഈ ടെസ്റ്റിമണി. Praise the Lord. എൻ്റെ ഇന്നത്തെ പ്രാർത്ഥന, ഒരു പക്ഷേ ആ മകൾക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിച്ച് കാണുമായിരിക്കും, എനിക്കതറിയത്തില്ല. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. Praise the Lord. ഞാനും ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവെ, ആ മകൾ, പ്രൈസ് the Lord, നിന്നെ മഹത്വപ്പെടുത്തണം എല്ലാവരും മുന്നേ വെച്ച്. ആ മകൾ ഇന്ത്യക്ക് വേണ്ടി കളിക്കുമ്പം അവൾ പിന്നെ ബെസ്റ്റ് പെർഫോമൻസ് കാണിക്കണം. അത് തന്നെ സംഭവിച്ചു. Praise the Lord. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചില്ല ഇന്ത്യ ജയിക്കണമെന്നും. പക്ഷേ ദൈവം ബോണസ് പോയിൻ്റായിട്ട്, ഞാൻ പറയുന്നു, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഒരു ബോണസ് പോയിൻ്റ് ഉണ്ടായിരുന്നു. ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പം ദൈവം എനിക്ക് വേണ്ടിയായിട്ട് ഒരു ബോണസ് പോയിൻ്റ് തന്നു. അതിൽ ഇന്ത്യയെ കർത്താവ് ജയിപ്പിച്ചു. അതായത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റിലെ കിങ്ങാണ്, ക്രിക്കറ്റിലെ ക്വീനാണ്. അവരെ തോപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. ഇന്നലത്തെ കളി പിന്നെ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. Praise the Lord. ഒരിക്കലും ഇന്ത്യ ജയിക്കത്തില്ല. അതുപോലത്തെ ഒരു ഒരു ഹ്യൂജ് സ്കോറാണ് ഓസ്ട്രേലിയ കൊണ്ടുവച്ചത്. പക്ഷേ ആ ഹ്യൂജ് സ്കോറിനെ ദൈവത്തിൻ്റെ മകൾ വന്ന് ബ്രേക്ക് ചെയ്തു. Praise the Lord. Hallelujah, സ്തോത്രം. കാരണം അവിടെ ദൈവം ഉണ്ടായിരുന്നു ആ മകളുടെ കൂടെ. ഹാലലിയ. നമ്മുടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. ഹാലലിയ, സ്തോത്രം. അതുകൊണ്ടാണ് ഈ മെസ്സേജ് ഇട്ടത്. നമ്മൾ കണിശമായിട്ട് ദൈവത്തിൽ വിശ്വസിക്കണം. ദൈവമുണ്ട്, ജീവനുള്ള ദൈവമാണ്. നമ്മൾ ദൈവത്തെ ആരാധിച്ചാൽ ദൈവം നമ്മുടെ ആരാധന കേൾക്കും. പക്ഷേ നമ്മൾ ഗ്രീഡി ആകല്ല്, സെൽഫിഷ് ആകല്ല്. Praise the Lord. നമ്മൾ പ്രയോറിറ്റി പ്രാർത്ഥന എപ്പോഴും പ്രാർത്ഥിക്കണം. പിന്നെ ദൈവത്തിന് വേണ്ടി ജീവിക്കണം. Praise the Lord. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ദൈവം പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൽപ്പനകൾ എൻ്റെ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ. Praise the Lord. Hallelujah, സ്തോത്രം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് മെജോറിറ്റി ആൾക്കാരും പ്രൈസ് the Lord പള്ളിയിലൊക്കെ പോകുന്നുണ്ട്, സൺഡേ സ്കൂളിൽ പോയി, ഹല്ലേലൂയ, ബൈബിൾ കോളേജിലൊക്കെ പോകുന്നുണ്ട്. പക്ഷേ പബ്ലിക്കിലാരും വരുന്നില്ല. പബ്ലിക്കിലാരും വരുന്നില്ല. വലിയ മൈനോറിറ്റി ആൾക്കാർ മാത്രം പബ്ലിക് പബ്ലിക്കിൽ വന്ന് പ്രസംഗിക്കുന്നുള്ളൂ. പ്രൈസ് the Lord. ദൈവജനം പറയുന്നുള്ളൂ, ഹാലലി സാക്ഷ്യം പറയുന്നുള്ളൂ. Praise the Lord. നമ്മൾ പബ്ലിക്കിനോട് പറയണം നമ്മുടെ ദൈവത്തെ പറ്റി. ഹല്ലേലൂയ, സ്തോത്രം. അതാ ദൈവം നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്. അതാ ദൈവം പറഞ്ഞ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കും. അപ്പോൾ ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നിങ്ങൾ കണിശമായിട്ട് ഈ വീഡിയോ ഒന്ന് കാണ എൻ്റെ വീഡിയോയും കാണണം. അത് കൂടാതെ ആ വേൾഡ് കപ്പ് ഓസ്ട്രേലിയയായിട്ട് കളിച്ച ആ ഗെയിം ഇന്നലെ നടന്നു, സെമി ഫൈനൽ, അതുകൂടെ ഒന്ന് കാണണം, എൻ്റെ ഹൈലൈറ്റ് കാണണം. അവളുടെ ഇൻ്റർവ്യൂ നിങ്ങൾ കാണണം. ജമൈമ എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ ഇൻ്റർവ്യൂ കാണണം. അവൾ പബ്ലിക്കിൽ more than forty thousand audience, നാൽപ്പതിനായിരത്തിന് മണ്ടയ്ക്കുള്ള ഓഡിയൻസിൻ്റെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് അവൾ ദൈവത്തെ മഹത്വപ്പെടുത്തി. Praise the Lord. ദൈവം ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തണം. നമ്മുടെ ദൈവം നല്ലവനാണ്, സ്നേഹിക്കുന്ന പിതാവാണ്. Praise the Lord. അപ്പോൾ ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. God bless you all. God bless you all. God bless you all.